ആർ എസ് എസിന്റെ ബദൽ സംഗമത്തിലെ വിദ്വേഷ പ്രസംഗത്തിനെതിരെ പന്തളം കൊട്ടാരം കുടുംബാംഗം കൊട്ടാരം കുടുംബാംഗം പ്രദീപ് വർമ്മയാണ് പോലീസിൽ പരാതി നൽകിയത്. മതസ്പർദ്ധയുണ്ടാക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചുവെന്ന് പരാതിയിൽ പറയുന്നു. വാവർ മുസ്ലിം തീവ്രവാദിയാണെന്ന് ആണ് എന്നായിരുന്നു ബദൽ സംഗമത്തിൽ ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷി നടത്തിയ വിവാദ പരാമർശം. സുജു ടി ബാബു ചേരുകയാണ് വിശദാംശങ്ങളുമായി. സുജു, ഇപ്പോൾ പന്തളം രാജകുടുംബാംഗവും അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇത്തരത്തിലൊരു വിവാദ പരാമർശത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായിട്ടും ഡിവൈഎഫ്ഐ ബ്ലോക്ക് പന്തളം ബ്ലോക്ക് കമ്മിറ്റിയും അതുപോലെ പന്തളം കൊട്ടാരം കുടുംബാംഗമായിരിക്കുന്ന പ്രദീപ് വർമ്മയാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ ഇന്നലെ നടന്ന ആർ എസ് എസിന്റെ ബദൽ സംഗമത്തിലാണ് ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള വർഗീയ പരാമർശം നടത്തിയിരിക്കുന്നത്. അതായത് ഈ ബദൽ സംഗമത്തിൽ വർഗീയ പരാമർശം നടത്തിയിരിക്കുന്നത് ഈ ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ സദാനന്ദ മഹർഷിയാണ്. ആ മഹർഷി ആ യോഗത്തിൽ വെച്ച് പറഞ്ഞത് വാവർ സ്വാമി മുസ്ലിം തീവ്രവാദി എന്ന തരത്തിലുള്ള പരാമർശമാണ് നടത്തിയത്. ഇത് തീർച്ചയായിട്ടും മതസ്പർദ്ധയുണ്ടാക്കും എന്നാണ് ഈ പ്രദീപ് വർമ്മ പോലീസിന് നൽകിയ പരാതി നൽകുന്നത്. പന്തളം കുടുംബവും കൊട്ടാരവും ഒക്കെ തന്നെ കാലാകാലങ്ങളായി പന്തളത്തെ അല്ലെങ്കിൽ ആ ഹിന്ദുമത വിശ്വാസികളും ഈ അയ്യപ്പ വിശ്വാസികളെല്ലാം തന്നെ ഈ വാവർ നടയിൽ പോയി പ്രാർത്ഥിക്കുന്നതും പിന്നീട് ശബരിമല അയ്യപ്പനെ കാണുന്നതൊക്കെ തന്നെ സാധാരണ രീതിയിലുള്ളതാണ്. അതെല്ലാം വിശ്വാസത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇത്തരം ഒരു കാര്യം നടന്നു വരുമ്പോഴാണ് ഇപ്പോൾ ഈ ബദൽ അയ്യപ്പ സംഗമത്തിൽ വെച്ച് ഇത്തരത്തിൽ വർഗീയ പരാമർശം നടത്തിയിരിക്കുന്ന ഈ വർഗീയ പരാമർശം ഇത് തീർത്തും മതസ്പർദ്ധയുണ്ടാകാനും അതായത് ഹിന്ദു മുസ്ലിം തമ്മിൽ സംഘർഷമുണ്ടാക്കുന്ന മതസ്പർദ്ധയിലേക്ക് കാര്യങ്ങൾ എത്തി എത്തിക്കുമെന്ന എന്ന വേണ്ടി ബോധപൂർവം നടത്തിയ പരാമർശമെന്നാണ് പ്രദീപ് വർമ്മ പന്തളം പോലീസ് നൽകിയ പരാതിയിൽ പറഞ്ഞ. ഇന്നലെ നടന്ന ബദൽ അയ്യപ്പ സംഗമത്തിൽ അടിമുടി വർഗീയ പ്രസംഗമാണെന്ന് പല ആളുകളും നടത്തിയിരുന്നതെന്നും നമ്മൾ വാർത്ത നൽകിയതാണ്. ഇന്നലെ നടത്തിയ ഈ വർഗീയ പ്രസംഗത്തിൽ ഈ സദാനന്ദ മഹർഷി പറയുന്നത് വാവർ മുസ്ലിം തീവ്രവാദിയാണെന്നും അക്രമകാരിയാണെന്നും പറയുന്നു. അയ്യപ്പനെ ആക്രമിച്ചു തോൽപ്പിക്കാൻ എത്തിയ ആളാണെന്നും വാവറിനെ പൂജിക്കാൻ കഴിയുന്ന ആളല്ല, വാവർ ചിത്രം തെറ്റ്, വാപുര അഥവാ ശിവന്റെ ഭൂതമെന്നാണ് ശരിയെന്നും അങ്ങനെ തുടങ്ങിയ വർഗീയ പരാമർശങ്ങൾ, അതായത് കാലാകാലങ്ങളായി വാവർ സ്വാമിയുമായി ബന്ധപ്പെട്ട നിലനിൽക്കുന്ന വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം തള്ളിക്കളയുക മാത്രമല്ല, അതിലുപരിയായി വർഗീയ പരാമർശങ്ങൾ കുത്തി നിറച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു പരാമർശം ഇന്നലെ പ്രസംഗം നടത്തുന്നത്. ഇതിനെതിരെയാണ് പന്തളം കൊട്ടാരം കുടുംബാംഗമായിരിക്കുന്ന പ്രദീപ് വർമ്മയും അതുപോലെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറിയും പ്രസിഡന്റും പരാതി നൽകിയിരിക്കുന്നത്.
ശരി
തീർച്ചയായിട്ടും വലിയ തരത്തിലുള്ള പ്രതിഷേധമാണ് പൊതുസമൂഹത്തിൽ നിന്ന് ഇത്തരമൊരു വർഗീയ പരാമർശത്തിന് ഉയർന്നു വരുന്നത്. ആ പരാമർശത്തിനെതിരെ ഇപ്പോൾ പന്തളം കൊട്ടാരത്തിന്റെ കുടുംബാംഗം തന്നെ രംഗത്തെത്തുമ്പോൾ വലിയ രാഷ്ട്രീയ പ്രാധാന്യമാണ്. കാരണം പന്തളത്തെത്തി ആ വർഗീയ ഒരു അയ്യപ്പ സംഗമത്തിലൂടെ ജനങ്ങളെ ഒന്നിപ്പിക്കുകയല്ല, അല്ലെങ്കിൽ ശബരിമലയുടെ വികസനത്തിനെ പറ്റിയുള്ള കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നതിന് പകരം, അല്ലെങ്കിൽ വിശ്വാസ സംരക്ഷണത്തിന് പകരം വർഗീയത പടർത്തിക്കൊണ്ട് അത് ജനങ്ങളുടെ സ്പർദ്ധ, മതസ്പർദ്ധ, രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സാഹോദര്യത്തോടെ കഴിയുന്ന നാട്ടിലെത്തി ഇത്തരം സ്പർദ്ധ പുലർത്തുന്ന പരാമർശങ്ങൾ നടത്തിയത് ശരിയല്ലെന്ന വിമർശനമാണ് ഉയർന്നത്. അപ്പോഴാണ് ഇപ്പോൾ പന്തളം കൊട്ടാരം കുടുംബാംഗം കൂടിയായിരിക്കുന്ന പ്രദീപ് വർമ്മ പോലീസിൽ പരാതി നൽകിയ. ഡിവൈഎഫ്ഐയും സമാനമായ പരാതി തന്നെയാണ് നൽകിയിട്ടുള്ളത്.
ശരി ശരി, വ്യക്തമാണ് സുജു. ആർ എസ് എസിന്റെ ബദൽ സംഗമത്തിലെ വിദ്വേഷ പ്രസംഗത്തിനെതിരെയാണ് ഇപ്പോൾ പന്തരം പന്തളം കൊട്ടാരം കുടുംബാംഗം പരാതി നൽകിയിരിക്കുന്നത്. ഡിവൈഎഫ്ഐയും ഇതിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കടുത്ത വിമർശനമാണ് ഇത്തരത്തിലൊരു വിവാദ പരാമർശത്തിനെതിരെ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സുജു ടി ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.